നമ്മൾ ചൂണ്ടയ്ക്ക് വന്നപ്പോഴത്തേനും കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു ചേട്ടൻ ഇങ്ങനെ വള്ളത്തിൽ യാത്ര ചെയ്തിട്ട് ഈ നമ്മുടെ മീനച്ചിലാറ്റിലുള്ള കുപ്പികളെല്ലാം പെറുക്കിയെടുക്കുന്നത്. ആ ചേട്ടൻ്റെ, ചേട്ടാ വണ്ടി നടിപ്പിക്കാവോ? ഓക്കെ, ആ ചേട്ടനുണ്ട് ഇപ്പോൾ കുപ്പിയൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചേട്ടൻ അങ്ങൂന്ന് വന്നതാണ്. അങ്ങൂന്ന് ഞാൻ നോക്കി വന്നപ്പോൾ അങ്ങ് വന്ന് ഇതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാം നടന്ന കുപ്പി, ഇതിലെ ഒഴുക്കി വിടുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ മൊത്തം പെറുക്കി വരിക കേട്ടോ. അതേ ഇത് കണ്ടോ, നമ്മുടെ ജലാശയങ്ങൾ ശുദ്ധീകരിക്കുന്ന ഇതുപോലുള്ള ആളുകൾ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് ബഷീർ.
ബഷീർ. എവിടെ വീട്?
ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇവിടുത്തെ കുമര തന്നെയാ?
അല്ല, ഇല്ലിക്ക്.
ഇല്ലിക്കൽ തന്നെ. ഇല്ലിക്ക ഇല്ലിക്കലെ ബഷീർ എന്ന് ചേട്ടൻ. ഇങ്ങോട്ട് നോക്കിയേ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കുപ്പി ഇങ്ങനെ പെറുക്കി മാറ്റാറുണ്ടോ?
ആ, ഇത് ഞാൻ ഏഴെട്ട് കൊല്ലമായി.
ഏട്ട് പോലെ ചെയ്യാനുണ്ടല്ലേ?
ആ ആ
ആണോ? ചേട്ടൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അടിപൊളിയായി. പക്ഷേ ചേട്ടൻ ഈ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതിയോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ.
നമുക്ക് പേരൊന്നുമില്ല. ആ വേണ്ട.
അത് കുഴപ്പമില്ല, പക്ഷേ വേറെ കാര്യമുണ്ട്. ചേട്ടൻ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി ഏറ്റവും നല്ല കാര്യമാണ്.
ആ ആ
കാരണം ചേട്ടൻ ഈ വണ്ടി ഈ വള്ളത്തിലോട്ട് നോക്കി എന്തോരം കുപ്പിയാണ് നമ്മൾ വലിച്ചെറിയുന്ന കുപ്പികൾ, നമ്മുടെ ജലാശയത്തിന് പാരയാവുന്ന ഇത്രയും കുപ്പികൾ ചേട്ടൻ ദേ പെറുക്കി മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് എന്തോരം കിട്ടാറുണ്ട്?
ആ മെനക്കെട്ട് വേണമെങ്കിൽ ഒരു നല്ലപോലെ ഒരു വെള്ളം ആർക്ക് വരും.
ഒരു വെള്ളം നിറച്ച് വരും.
പക്ഷേ വെയിലല്ലേ, രണ്ടു ദിവസം എല്ലാം താഴെയുള്ള മഴ.
ആ വെയിൽ. ആ അപ്പോൾ ഈ ചൂട് ഈ ചൂടത്ത് നമ്മൾ ഇറങ്ങാറില്ലായിരുന്നു.
ചൂട് കാരണം ഞാൻ ഇറങ്ങാറില്ലായിരുന്നു.
ഓക്കെ, എന്തൊക്കെ സാധനമാണെന്ന് നോക്കിയാൽ പി വി സി കുപ്പി, പി വി സി പൈപ്പുകൾ, ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന ആ ഇതല്ലേ, എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് വലിച്ചെറിയുന്ന കുപ്പിയാണ്.
ചൂട് കാരണേ എല്ലാം എല്ലാം
നമ്മുടെ ജലാശയത്തെ മലിനമാകുന്ന ആ മലിനമാകുന്ന ജലാശയം ശുദ്ധീകരിക്കുന്ന ചേട്ടൻ ബഷീർ ചേട്ടനെ നമ്മളിത് കണ്ട്. അപ്പോൾ ചേട്ടനൊരു ബിഗ് സല്യൂട്ട് കേട്ടോ.
ചെലവ്.
അപ്പം ഇതുപോലത്തെ പ്രവർത്തികൾ തുടരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ആ ആ
അപ്പോൾ ചേട്ടനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടണം കേട്ടോ. ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അഭിനന്ദിക്കണം. ഓക്കെ ഓക്കെ, ഇനി എങ്ങോട്ടാ പോകുന്നേ?
ഓക്കെ, ആകട്ടെ.
ഇനി എങ്ങോട്ടാ?
അവരൊന്ന് പറഞ്ഞിട്ടേ.
അതിലെ ആ ഓക്കെ ഓക്കെ, അവിടെ കിടപ്പുണ്ടോ ഒത്തിരി? ചേട്ടൻ അടുത്ത സ്ഥലത്തേക്ക് പോ. ഓക്കെ ഓക്കെ ഓക്കെ, ചേട്ടൻ ഇത് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോകും. മീനച്ചിലാറ്റി കൂടെ ചേട്ടൻ ഇങ്ങനെ വെള്ളം ഓടിച്ച് നടക്കും. അപ്പോൾ ആ സാ ഇങ്ങനെ ചുറ്റിയെടുത്ത് അങ്ങേറ്റത്തുനിന്ന് വന്നതാ കേട്ടോ. അങ്ങേറ്റം ചുറ്റിയെടുത്ത് അതേ ഉണ്ടോ, അതേ അവിടെ കിടക്കുന്ന കുപ്പികളൊക്കെ പെറുക്കാൻ പോവാണ്. നമ്മൾ നമ്മളാണ് കേട്ടോ ഈ ജലാശയത്തെ ഇതുപോലെ മലിനമാക്കുന്നത്. അപ്പോൾ അതിനെ ശുദ്ധീകരിക്കുന്ന ആൾക്കാരാണ്. മീനച്ചിലാറ്റിൽ ഇദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഒരു മൂലയ്ക്ക് അടുത്ത മൂല വരെ ഇങ്ങനെ യാത്ര ചെയ്ത് ആ ജലാശയം ശുദ്ധീകരിക്കുന്ന ഒരു ജോലിയാണ് ചേട്ടൻ്റെ. പ്ലാ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പികളും പാടകളൊക്കെ ജലാശയത്തിൽ നിന്ന് പെറുക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം ഈ ഒരു മീനച്ചിലാറിനെ അദ്ദേഹത്താൽ കഴിയുന്ന രീതിയിൽ വൃത്തിയാക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. കണ്ടത് അദ്ദേഹം പോകുന്ന വഴിക്കുള്ള കുപ്പിയൊക്കെ പെറുക്കിയിടുന്നുണ്ടോ? കണ്ടോ, ഒരു വലിയ കെട്ട് നിറച്ച് പ്ലാസ്റ്റിക്കാണ് കണ്ടോ. അദ്ദേഹം അത് മാറ്റുവാണ്.
ഇതിപ്പോൾ ഉള്ളത് ഇല്ലിക്കലാണ് കേട്ടോ. അത് ഇത് ഇല്ലിക്കൽ ആ, മുസ്ലിം ജമാഅത്താണ്. അപ്പോൾ നമ്മുടെ അതിൻ്റെ വാതിക്കലാണ്, ഇല്ലിക്കൽ മുസ്ലിം ജമാഅത്തിൻ്റെ വാതിക്കലാണ് കേട്ടോ, മോസ്കിൻ്റെ വാതിക്കലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വേണ്ട, ഇവിടുന്ന് ആ ചേട്ടൻ അത് പോയിട്ട് മൊത്തം പെറുക്കിയെടുക്കുന്നുണ്ടോ. ഓരോ കുപ്പികളും പുള്ളി പെറുക്കിയെടുക്കുവാണ്. നല്ല പ്രവൃത്തി, എന്തായാലും ചേട്ടൻ അഭിനന്ദനം അറിയിക്കുന്ന ആളാണ്. ഇതുപോലുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമൻറ്റായിട്ട് മറക്കണ്ട കേട്ടോ.